My stitching ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ അതൊരു വലിയൊരു ഇടവേള വേണ്ടി വന്നു കേട്ടോ നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് എത്താനായിട്ട്. അപ്പോൾ എല്ലാവരും വീണ്ടും നമ്മുടെ കൂട്ടുകാരെല്ലാവരും തിരിച്ചു വരണം. ഇപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു നൈറ്റിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മൾ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുള്ളതും നൈറ്റിയുടെ വീഡിയോസും ടിപ്സുകളും കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ചാനൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ നൈറ്റി തുണി നമ്മളിവിടെ നിവർത്തിയിട്ടിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടുള്ള ആ ഒരു ഭാഗം, നാല് ഭാഗം ഓപ്പണായി വരുന്ന ആ ഒരു സൈഡ്, അപ്പോൾ ആ ഒരു സൈഡിലോട്ടും ഓപ്പൺ അല്ലാത്ത ഈ ഒരു രണ്ട് വശം ഓപ്പൺ അല്ലാത്ത രീതിയിൽ കിടക്കുന്ന ഈ ഒരു തുണി മടക്കിയിട്ടുള്ള രീതി നമ്മൾ തുണി കട്ട് ചെയ്യാൻ നിൽക്കുന്ന ഈ ഒരു സൈഡിലോട്ടാണ് കേട്ടോ. അതായത് നമ്മൾ നിൽക്കുന്ന ഈ ഒരു സൈഡിലോട്ടും മുകൾ വശം ഓപ്പൺ അല്ലാത്ത രീതിയിൽ രണ്ട് മടക്കാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ തുണി ഇപ്പോൾ മടക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി മടക്കാൻ തുണി എങ്ങനെയാണ് കട്ട് ചെയ്യാനിടുക എന്നുള്ളത് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെയാണ് നമ്മൾ കട്ടിങ് സ്റ്റാർട്ട് ചെയ്യണത്. നെക്കൊക്കെ നമ്മൾ വരച്ചെടുക്കുന്നത് ആ ഭാഗത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ നൈറ്റിക്ക് വേണ്ട അളവുകളൊക്കെ ഞാൻ മാർക്ക് ചെയ്തിട്ടിട്ടുള്ള രീതിയാണ് കേട്ടോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിന് ശേഷം ഞാൻ ഓരോന്നായിട്ട് അളവുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത് താഴ്ഭാഗമാണ്. താഴ്ഭാഗത്തുനിന്ന് ഞാനിവിടെ നമുക്ക് വേണ്ട അളവ്, അതായത് മടക്കി അടിക്കാനുള്ള ആ ഒരു അളവും കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ബാക്കിയുള്ള സ്പേസ് നമ്മളവിടെ ഇട്ടിട്ടുള്ളത്. മടക്കി അടിക്കാനുള്ള അളവടക്കം നമ്മളവിടെ വരച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ അതേ നമ്മുടെ സ്ലീവ് ഉണ്ട്, അതുപോലെ തന്നെ ബാക്ക് നെക്ക്, ഫ്രണ്ട് നെക്ക്, ഇതെല്ലാം നമ്മൾ ഷോൾഡറെല്ലാം നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഷോൾഡറിൻ്റെ അളവാണ് ആദ്യം പറയുന്നത്. ഷോൾഡർ കംപ്ലീറ്റ് നമ്മളിപ്പോൾ എട്ട് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കഴുത്തകലം ഞാനിവിടെ മൂന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പ്രകാരം തന്നെ മാർക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതേ ഫ്രണ്ട് നെക്ക്, ബാക്ക് നെക്ക് ഞാനിവിടെ നാലിഞ്ചിലും ഫ്രണ്ട് നെക്ക് നമ്മളിവിടെ ആറര ഇഞ്ചിലുമാണ് കേട്ടോ നമ്മളിവിടെ മാർക്ക് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇപ്പം ഞാനിതിവിടെ നാൽപ്പത്തെട്ട് സൈസ് വരുന്ന ചെസ്റ്റ് അളവ് വരുന്ന ഒരു നൈറ്റിയാണ്. പക്ഷെ നമ്മൾ നാല് സൈഡിലേക്കും നമ്മൾ ഓരോ ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുന്നത് കൊണ്ട് നമ്മൾ അമ്പത്തി രണ്ട് ഇഞ്ചിലാണ് കേട്ടോ നമ്മളിത് മൊത്തം മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. കൈക്കുഴി അതുപോലെ തന്നെ കൈക്കുഴി ഞാനിവിടെ എട്ട് ഇഞ്ചിൽ വരച്ചെടുത്തിട്ടുണ്ട്. ആം ഹോള് അതുപോലെ തന്നെ മൂന്ന് ഇഞ്ചിൽ നമ്മളതിൻ്റെ ആം ഹോളിൻ്റെ ആ ഒരു സൈഡ് ഒന്ന് മാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ മൂന്ന് ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മേലേക്ക് കയറ്റി വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പതിമൂന്ന് ഇഞ്ചാണ് ടോട്ടലി നമ്മൾ ചെസ്റ്റ് അളവ് എടുത്തിട്ടുള്ളത്. അതായത് നാല് സൈഡിലേക്ക് ഓരോ ഇഞ്ച് തയ്യൽ തുമ്പടക്കം നമ്മളിവിടെ, അതായത് പന്ത്രണ്ട് ഇഞ്ചാണ്, നാല് ഇൻറ്റു പന്ത്രണ്ട് നാൽപ്പത്തെട്ട്. പക്ഷെ നമ്മൾ ഓരോ ഇഞ്ച് നമ്മൾ നാല് സൈഡിലേക്കും കൊടുത്തിട്ടുള്ളത് അത് ഓരോ ഇഞ്ച് കണക്ക് കൂട്ടുമ്പോൾ മൊത്തം അമ്പത്തിരണ്ട് ഇഞ്ചാണ് നമ്മൾ കണക്കൂട്ടി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇറക്കം ഞാനിവിടെ നമ്മൾ അമ്പത്തിരണ്ട് ഇഞ്ചാണ് മൊത്തം നൈറ്റിയുടെ ഇറക്കം ഉണ്ടായിരുന്നത്. ഞാനിവിടെ നാൽപ്പത്തെട്ട് ഇഞ്ച് ഇറക്കം ഞാൻ എടുത്തു.
ഇവിടെ നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നൈറ്റി നമ്മളതിൻ്റെ പാർട്ട് ഒന്ന് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മളിവിടെ നൈറ്റി കട്ട് ചെയ്തപ്പോൾ നമുക്ക് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ റൗണ്ട് നെക്ക് തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് ബാക്ക് പാർട്ട്, ഇത് ഫ്രണ്ട് പാർട്ട്, നമ്മളത് സെപ്പറേറ്റ് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കട്ടിങ് വീഡിയോ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, അപ്പോൾ കട്ടിങ് വീഡിയോയിൽ നമ്മളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ബാക്ക്, നമുക്കിതിനെ സെപ്പറേറ്റ് ആയിട്ട് തരംതിരിച്ചെടുക്കാം.
അപ്പം ഞാൻ ആദ്യം ബാക്ക് പാർട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇത് ഫ്രണ്ട് പാർട്ടാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് മാറ്റി വെച്ചു, ശേഷം നമ്മൾ ബാക്ക് പാർട്ട് എടുത്ത് വെച്ചു. ബാക്ക് പാർട്ട് ഇനി നമ്മളിതിനെ ആദ്യം ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ മിക്ക വീഡിയോയിലും ഞാൻ ക്രോസ് ചെയ്യണത് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്തിട്ടുള്ള ഒരു പീസാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ നിവർത്തി വെക്കുക. ക്രോസ് കട്ട് ചെയ്യാൻ ഞാൻ മിക്ക വീഡിയോയിലും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെ, ചെരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയാണ് കേട്ടോ നമുക്ക് ക്രോസ് കട്ട് ചെയ്തിട്ട് കിട്ടി. ഇനി നമുക്ക് ഇതിനൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുമ്പോൾ നമുക്കതിൽ ക്രോസ് ജോയിൻ ചെയ്യണത് ദേ ഇതുപോലെ അറിയാം. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് വേഗം സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. ഒന്ന് നല്ല പുറം, ഒന്ന് നല്ല പുറം നല്ല പുറം മേൽഭാഗത്തേക്ക് വെക്കാം. ഒരു നല്ല പുറം മേൽഭാഗത്തേക്കാണെങ്കിൽ ഒരു പുറം ഉൾവശം മേൽഭാഗത്ത് എന്ന രീതിയിൽ കേട്ടോ. ഇവിടെ നമ്മളിതേ മൂന്ന് പീസ് വെച്ച് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ സെൻറ്റർ ഒന്ന് വെച്ച് മടക്കി നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുക്കാൽ ഇഞ്ച് വീതിക്ക് മാത്രമാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പം ഞാനിതിവിടെ ഒന്ന് മടക്കി നമ്മളതിനെ ആ മടക്കിൽ നമ്മൾ മടക്കുമ്പോൾ നമുക്ക് മടങ്ങിയിരിക്കുന്ന ഭാഗത്തല്ല കേട്ടോ, ഓപ്പൺ ആയിട്ട് വരുന്ന ആ ഒരു സൈഡിൽ നമ്മളൊരു മുക്കാലിഞ്ച് വീതിക്ക് ഇതേപോലെ മുക്കാലിഞ്ച് വീതി മാത്രം കണക്കിലെടുത്തിട്ട് നീളത്തിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ടതിന് ശേഷം സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു പാട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ലൈൻ ഉണ്ടല്ലോ, അത് കഴിഞ്ഞതിന് ശേഷം ഒരു കാലിഞ്ച് ദൂരം വിട്ടതിന് ശേഷം ദേ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. നമ്മുടെ തയ്യൽ തുമ്പ് കാണുന്നുണ്ടോന്ന് അറിയില്ല. തയ്യൽ തുമ്പ് ഇതാണ്, തയ്യൽ തുമ്പ് അല്ല സ്റ്റിച്ചിങ്ങിൻ്റെ ലൈൻ ഇതാണ്. സ്റ്റിച്ചിൻ്റെ ലൈൻ കഴിഞ്ഞതിന് ശേഷം കാലിഞ്ച്. ഇനി നമ്മൾ ബാക്ക് പാർട്ട് എടുക്കുക. ബാക്ക് പാർട്ട് എടുത്ത് വെച്ചതിന് ശേഷം നമ്മളിത് ഈ തുടക്കത്തിൽ നിന്ന് നമ്മളിത് ആ സ്റ്റിച്ചിങ്ങിലൂടെ ആ സ്റ്റിച്ച് ചെയ്ത ആ ലൈനിലൂടെ മാത്രം ഇത് ഇതുപോലെ ഒന്ന് വളച്ച് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ബാക്ക് നെക്ക് കൃത്യമായ രീതിയിൽ നമുക്ക് ബാക്ക് വെച്ചെടുക്കാനും ക്രോസിൻ്റെ ആ ഒരു വലിപ്പം, അതായത് ക്രോസിൻ്റെ വീതി ഒരേ ക്രമത്തിൽ നിൽക്കാനും സാധിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ട് ദേ ഇവിടെ നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട്. അപ്പം ഇനി ബാക്കിൽ നമുക്ക് ഇപ്പോൾ ഒന്നും ചെയ്യേണ്ടതില്ല. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് എടുത്ത് നമുക്ക് ഫ്രണ്ടിൽ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഫ്രണ്ട് നെക്ക് വരുന്നത്. ഇനി നമുക്ക് ഇതിലൂടെ നമുക്ക് നമ്മളിത് ഈ ഫ്രണ്ട് നെക്കിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ നമ്മളിവിടെ ജസ്റ്റ് നമ്മൾ ഈ ഒരു സെയിം പീസ് വെച്ചിട്ട് തന്നെ നമ്മളിവിടെ ഒന്ന് ചെറുതായി ഞൊറിവിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഞൊറിവ് ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മേൽഭാഗം ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഒരു സ്റ്റിച്ചിങ് ആണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഞാനിവിടെ ഒരു രണ്ടര ഇഞ്ച് വീതിയിൽ ഞാനൊരു നീളത്തിൽ രണ്ട് പീസ് എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആ രണ്ട് പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ നൈറ്റിയുടെ താഴ്ഭാഗം കട്ട് ചെയ്തിട്ടുള്ള രണ്ട് പീസുകൾ ഞാനിത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ മൂന്നിഞ്ച് വീതിയിൽ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മൂന്നിഞ്ച് വീതിയിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന് ശേഷം ഇതിപ്പോൾ രണ്ട് പീസാണ് കേട്ടോ. നമ്മൾ താഴ്ഭാഗം നൈറ്റിയുടെ താഴ്ഭാഗം കട്ട് ചെയ്തിട്ടുള്ള പീസാണ്. അത് രണ്ടും ഞാൻ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം ഫ്രില്ലിന് കട്ടി വേണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം നമുക്ക് നീളത്തിൽ തുണി എടുക്കാം കേട്ടോ. ഞാൻ ഇതിനെ ചെറിയ രീതിയിലൊന്ന് മടക്കി അത് നേരെ സെൻറ്റർ ഒന്ന് മടക്കി വെച്ച് അത്രത്തോളം നീളത്തിൽ ഞാനിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നീളത്തിൽ നമ്മൾ പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതേ ഇതിനെ ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒരു ജരിക പോലെ ചെറുതായിട്ടൊന്ന് ഞൊറിവിട്ട് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ ഫ്രണ്ട് നെക്കിന് വെക്കാനായിട്ടുള്ള ആവശ്യത്തിനുള്ള ഒരു പീസ് നമ്മളിതുപോലെ ഒന്ന് ചെറുതായിട്ട് ഞൊറിവിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ബാക്ക് നമ്മുടെ ഫ്രണ്ട് നെക്കിൽ ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് നെക്ക് നമ്മൾ നിവർത്തി വെച്ചിട്ടുണ്ട്. കുറച്ചൊരു വട്ടത്തിൽ കഴുത്തായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ നമ്മൾ കുറച്ച് വട്ടത്തിൽ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വണ്ണമുള്ള ഒരാൾക്കാണ് കേട്ടോ നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉൾവശത്ത് നിന്ന് നേരെ തിരിച്ച് നമുക്ക് അടിച്ചിട്ട് നമുക്ക് മുന്നോട്ട് മുൻവശത്തേക്ക് നമുക്ക് മറിച്ചെടുക്കാം. പക്ഷെ അതല്ല നമ്മൾ ചെയ്യണത്. നമ്മളിതിനെ ഒന്ന് ക്രോസ് വെച്ചെടുത്തിട്ട് കുറച്ചും കൂടി ഭംഗിയാക്കുകയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഫ്രണ്ട് നെക്കിൽ തന്നെ വെച്ചിട്ടാണ്, നല്ല പുറത്ത് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
നമ്മൾ ആ ഞൊറിവിട്ടെടുത്തിട്ടുള്ള ആ ഒരു നീളത്തിലുള്ള ആ ഒരു പീസ് നമ്മൾ നൈറ്റിയുടെ ഫ്രണ്ട് നെക്കിൽ നല്ല പുറത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഫുൾ റൗണ്ട് നമ്മൾ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പാണ് കേട്ടോ നമ്മൾ അതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതിപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യത്തിന് ഞൊറിവുണ്ട് കേട്ടോ. പിന്നെ നെക്ക് ആളത്യാവശ്യം വണ്ണത്തിലുള്ള ഒരാളാണ് നമ്മുടെ കസ്റ്റമർ. അപ്പോൾ ആ ഒരു രീതിക്ക് വെച്ച് നോക്കുമ്പോൾ കഴുത്ത് ഞാൻ പറഞ്ഞില്ലേ ആറര ഇഞ്ച് നമ്മൾ നെക്കിൻ്റെ ഇറക്കം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീതി എത്രയാണോ നമ്മൾ അതിൻ്റെ റൗണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ നിങ്ങൾ തുണി എടുക്കാനായിട്ട്. ഇനി നമുക്ക് വേണ്ടത്, ഞാനിതുപോലൊരു ക്രോസ് പീസ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നല്ല പുറത്താണല്ലോ നമ്മുടെ ആ ഒരു എന്താ പറയുക ഞൊറിവുള്ള ഒരു പീസ് നമ്മൾ വെച്ചടിച്ചത്. ഇനി നമ്മൾ തുണിയുടെ ഉൾഭാഗം നമ്മളിതുപോലെ മേലേക്ക് മറിച്ചിട്ടതിന് ശേഷം ആ ക്രോസ് പീസ് നെക്ക് കവർ ചെയ്യുന്ന രീതിയിൽ ക്രോസ് പീസ് നീളത്തിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത് നമ്മൾ ഉൾവശത്ത് വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഉൾവശത്ത് മാത്രമല്ല, നമ്മളൊരു കാലിഞ്ച് വീതിക്കാണല്ലോ ചവിട്ടി വീതിക്കാണല്ലോ നമ്മൾ ആ ഒരു ഞൊറിവ് നല്ല പുറത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അതേ കണക്ക് തന്നെ ആ ഒരു തയ്യൽ തുമ്പ് പ്രകാരം തന്നെ നമ്മൾ ഈ ഒരു ഉൾവശത്ത് വെച്ച് ക്രോസ് പീസാണ് കേട്ടോ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ജസ്റ്റ് ഒന്ന് നോക്കുക. നോക്കിയതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ഈ ഒരു മോഡൽ താല്പര്യ താല്പര്യമുള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം നമ്മൾ ആ ഒരു തയ്യൽ തുമ്പൊക്കെ ഇതുപോലെ ചെറിയൊരു രീതിയിൽ, അതായത് നമ്മളിനി പൈപ്പിംഗ് ആണ് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ആ പൈപ്പിംഗ് നല്ല ക്ലിയർ ആയിട്ട് കിട്ടാനായിട്ട് നമ്മൾ ക്രോസ് പീസ് നല്ല ക്രോസ് ആയിരിക്കണം. അതേപോലെ തന്നെ നമ്മുടെ നെക്കൊക്കെ പിരിയാത്ത രീതിയിൽ നമ്മൾ അതിനെ ക്രോസ് ഒന്ന് വെച്ച് നല്ല പൈപ്പിംഗ് ആയിട്ട് നല്ല രീതിയിൽ പൈപ്പിംഗ് ആക്കി ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഉള്ളിലേക്ക് ഇതേ ഇതുപോലെ വെച്ച് നമ്മൾ ചെറിയൊരു പൈപ്പിംഗ് പൈപ്പിംഗ് അറിയാലോ, നമ്മളത് എന്താ പറയുക ഒന്ന് ഉരുട്ടി ഒരു നല്ലൊരു രീതിയിൽ ഇങ്ങനെ വരുന്ന രീതിയിൽ നിങ്ങൾക്ക് അറിയാതിരിക്കില്ല, അത് തന്നെയാണ് നമ്മൾ പൈപ്പിംഗ് വെക്കുക എന്നുള്ളത് പറയണത് കേട്ടോ. അപ്പോൾ അതിനൊന്ന് ആ നെക്കിനൊന്ന് കവർ ചെയ്തിട്ട് ഇരിക്കുന്ന രീതിയിൽ വരുന്ന രീതിയിൽ വേണം നമ്മൾ പൈപ്പിംഗ് ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ഞാൻ ചെറിയ രീതിയിൽ നമ്മളൊരു തയ്യൽ തുമ്പ് കട്ട് ചെയ്ത് അതൊന്ന് ഉരുട്ടിയ ഒരു ഷേപ്പിലാണ് കേട്ടോ നമ്മൾ പൈപ്പിംഗ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ നെക്ക് കവർ ചെയ്യുന്ന രീതിയിൽ ഫുൾ റൗണ്ട് നമ്മളതൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ഒന്ന് സൂക്ഷിച്ച് ശ്രദ്ധിച്ചൊന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതൊന്ന് ചെയ്ത് കിട്ടാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഫുൾ റൗണ്ട് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങൾക്കിത് വീഡിയോയിൽ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഇത് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവരും ഞൊറിവുകളൊക്കെ വെച്ചിട്ടുള്ള ഇതാ മാക്സികളും കാര്യങ്ങളല്ലേ, ഫ്രോക്ക് നൈറ്റികളൊക്കെയല്ലേ നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു വേഷം ഞാൻ ഫ്രണ്ടിലൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. സിമ്പിളാണ്. പിന്നെ ഇതൊരു വേറൊരു പീസിൽ ചെയ്യുകയാണെങ്കിലാണ് കേട്ടോ ഇത്രയും വേറൊരു കളർ പീസ് എടുത്ത് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചേനെ. ഇപ്പോൾ ദേ ഞാൻ ക്രോസൊക്കെ വെച്ചെടുത്തിട്ടുള്ള ആ ഒരു പൈപ്പിംഗ് ഒക്കെ വെച്ചെടുത്തുള്ള രീതിയാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഇനി നമ്മൾ ബാക്ക് പാർട്ട് ക്രോസ് വെച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കൂടിയിട്ട് നമ്മളൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ വെക്കുന്ന രീതിയൊക്കെ നിങ്ങളൊന്ന് നോക്കുക. നമ്മൾ ചേർത്ത് വെച്ചു ക്രോസ് നമ്മൾ നല്ല പുറത്തിൻ്റെ ബാക്കിലോട്ട് ഒന്ന് മറിച്ച് വെച്ചതിന് ശേഷം നമ്മളിവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് നമ്മളതൊന്ന് ലോക്ക് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരികയാണ് കേട്ടോ. അങ്ങനെ രണ്ട് പുറം നമ്മൾ ഇതുപോലെ രണ്ട് സൈഡും രണ്ട് സൈഡും ഷോൾഡർ നമ്മളിതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരിക. അതിന് ശേഷം നമ്മൾ ക്രോസ് പീസ് ബാക്ക് നെക്ക് ഒന്ന് മറയുന്ന രീതിയിൽ നമ്മളത് ബാക്ക് പീസിൻ്റെ ഒരു ചീത്ത വശത്തോട്ട് വെച്ച് ക്രോസ് വെച്ച് ഒന്ന് മറച്ച് നല്ല രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇനി ക്രോസ് പീസ് വെച്ച് നമുക്ക് ബാക്ക് ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മുടെ ഓരോ നൈറ്റി ചെയ്യുന്ന ഇതിലുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വീഡിയോ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടിയൊക്കെ ഒന്ന് ക്ലിയർ ആവും കേട്ടോ. പിന്നെ പിന്നെന്താ, ഇനി നമുക്ക് നെക്കിൽ കുറച്ചും കൂടി ഒന്ന് ഒരു ഭംഗിയാക്കാനായിട്ട് നമ്മളോട് കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ആ ഒരു രീതിക്ക് ഞാൻ കുറച്ച് നീളത്തിൽ, അതായത് ഒരു ഒമ്പത് ഇഞ്ചോളം നീളത്തിൽ രണ്ട് സൈഡിലേക്ക് ഒമ്പത് ഇഞ്ച് വരുന്ന രീതിയിൽ ഒമ്പത് ഒമ്പത് പതിനെട്ട് പതിനെട്ട് ഇഞ്ച് നീളത്തിൽ ഞാനിവിടെ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ ഇത് തുമ്പ് ഭാഗത്ത് ഞാൻ രണ്ട് കുടപ്പനും ഞാനിതുപോലെ തന്നെ തുണിയിൽ തന്നെ സെയിം തുണിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇതേ നമ്മൾ അതിൻ്റെ ഒരു സെൻറ്റർ കണ്ട് നെക്കിൻ്റെ സെൻറ്റർ കണ്ട് നമ്മളിതൊന്ന് ഹാങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഈ ഒരു വീഡിയോയിൽ കാണുന്ന സെയിം പീസ് ആയതുകൊണ്ടാണ് നമുക്ക് ഇത്തിരി കൂടി നല്ല ക്ലാരിറ്റിയോടെ കാണാത്തത്. എന്നാലും നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കുക, നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമുക്ക് കംപ്ലീറ്റ് അതിൻ്റെ ഇത് വർക്ക് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്ലീവ് ഇതേ ഞാനിവിടെ ഒരു ഏഴ് ഇഞ്ച് ഇറക്കത്തിൽ നമ്മൾ സ്ലീവ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൈയൊന്നും ഒരു ഒരു ഇഞ്ച് ഉള്ളിലോട്ടൊന്ന് മടക്കി അടിച്ച് ആറ് ഇഞ്ചാക്കിയിട്ടുണ്ട്. അതിനുശേഷം രണ്ട് സൈഡിലും നമ്മൾ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് ഒന്ന് നോക്കുക, ഒന്ന് ലാർജ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നൈറ്റിയുടെ ഒരു ഫിനിഷിങ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഒരു ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നല്ല ഫിനിഷിങ്ങോട് ചെയ്ത് കൊടുത്തിട്ടുള്ള വർക്കാണ്. നമ്മൾ നല്ല ബോഡി ഷേപ്പിലും ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ആവശ്യപ്പെട്ട രീതിയിൽ അവർക്ക് കസ്റ്റമർക്ക് അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ നല്ല ഹാപ്പി ആയിട്ടോ എനിക്കിട്ട് കാണിച്ചു തന്നു. അപ്പോൾ ഞാനും ഹാപ്പിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ നൈറ്റിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ എനിക്ക് നിങ്ങൾക്ക് തരാനായിട്ട്. അപ്പോൾ ഓണമൊക്കെ ആയിട്ട് ഇനി നമുക്ക് നൈറ്റിയുടെ വീഡിയോസും മോഡൽസും ഒക്കെ ഇനിയും ചെയ്യാനുണ്ട്. പിന്നെ ഫ്രോക്ക് നൈറ്റി ഇത് തന്നെ നമുക്കിനി താഴെ കുറച്ച് ഞൊറികളൊക്കെ വെച്ച് ഇതിനൊരു ഷേപ്പ് വരുന്ന ഒരു ഏരിയ കണക്കാക്കി ഇതിനൊരു ഷേപ്പ് ഒരു വള്ളിയും കൂടെ കൊടുത്തിട്ടാണെങ്കിൽ ഇത് ഫ്രോക്ക് നൈറ്റി ആയിട്ട് മാറ്റാം കേട്ടോ നമുക്കിവിടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത മോഡൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് വേഗം തന്നെ വരണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സ്റ്റിച്ചിങ് തിരക്കായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ കേട്ടോ. Okay, bye bye.